നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൽ പ്രഥമ സ്കന്ധത്തിലെ എട്ടാമത്തെ അധ്യായത്തിൽ കുന്തി എന്താണോ പറഞ്ഞത് അത് ഞാൻ എഴുതിയത് ഞാൻ വായിക്കണു. സംജ്ഞാസംഗ്രഹത്തിലുള്ളതാണ്. അതിൽ ആദ്യം ഉത്തര പറഞ്ഞ ആ ശ്ലോകം കൂടി രണ്ട് ശ്ലോകങ്ങളായിട്ടാണ് എഴുതിയത്. അത് വായിച്ച് കുന്തി സ്തുതി വായിക്കാം. ഓം ഉത്തരോവാചാം. ഓം പാഹി മമ ഗർഭം കൃഷ്ണ ഹരേ ജയ, പാണ്ഡവ ബീജത്തെ രക്ഷിക്കണം പ്രഭോ. സർവജഗത്തിനും ഈശ്വര ശ്രീഹരേ, കാക്കണേ ശ്രീകൃഷ്ണ കാൽക്കൽ നമിപ്പു ഞാൻ. ഭക്തർക്കഭയനാം യോഗേശ്വര ഹരേ, തീഗോളമെന്നെ വിഴുങ്ങാതെ കാക്കണേ. മൃത്യു ഭയക്കുന്ന മർത്യർക്കീ രക്ഷയെ ചെയ്യാൻ കഴിയില്ല ശ്രീകൃഷ്ണ പാഹിമാം. ഓം ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗൽപതേ, ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗതാം. ശ്രീ ഗുരുവായൂരപ്പ ശ്രീനാരായണ. ഇനി കുന്തി പറഞ്ഞത് പറയണു. കുന്തി ഉവാച. ഓം ഉത്തമ പുരുഷ കൃഷ്ണ നമോ നമ, ആദിമധ്യാന്തരഹീത നമോ നമ. ഉള്ളിൽ പുറത്തും നിറഞ്ഞു വാഴും പ്രഭോ, സാക്ഷിയായി കാണുന്നു സർവനിയന്ത്രകൻ. ആ നാട്യത്തെ കാണാം നടനെ അറിയുമോ, ഇന്ദ്രിയമാകും തിരശീല കാരണം. സർവം മറച്ചു തവ മായ കൊണ്ടിഹ അന്യർക്കു തോന്നിച്ചു സത്യമാക്കി ജഗത്. ജ്ഞാനികൾക്കും മറവുണ്ടെങ്കിൽ ഞങ്ങളെ സ്ത്രീകൾ അറിയുന്നതെങ്ങനെ ശ്രീഹരേ. ഏവർക്കും ചൊല്ലാം ഒരേപോലെ സർവഥാ ആത്മനിവേദനം ചെയ്തു നമിപ്പു ഞാൻ. ദേവകീ പുത്രൻ വസുദേവപുത്രനും നന്ദസുതനും യശോദാകുമാരനും പത്മനാഭ പത്മപാദ നമോസ്തുതേ, പത്മനേത്ര പത്മമാലിൻ നമോ നമ. കാരാഗൃഹത്തിൽ തവ പിതാമാതയും കംസനാൽ പീഡിതർ എങ്കിലും അങ്ങയാൽ പാലകാരക്ഷിതരായില്ല കാരണം കൃഷ്ണലീലാ സാരമാർക്കുമറിഞ്ഞിടാ. ദേവകി പെറ്റുള്ള ആറു ശിശുക്കളെ രക്ഷിച്ചതുമില്ല കാരണമെന്തിത്? രക്ഷകനില്ലാത്ത എന്നെ രക്ഷിക്കുവാൻ രക്ഷകനായ അങ്ങ് പാണ്ഡവർക്കും തഥാ. ദുര്യോധനൻ ഭീമനേകി വിഷം പിന്നെ കായലിൽ താഴ്ത്തി മരിച്ചില്ല അത്ഭുതം. നാഗലോകത്തെത്തി നാഗരസം കുറെ സേവിപ്പിച്ചേറ്റവും ശക്തനാക്കി ഹരി.
പാണ്ഡവരൊത്ത് അരക്കില്ലം വാഴവേ രക്ഷിച്ചു ആറാളെ കത്തിച്ച നേരവും പിന്നെ ഹിഡുംബനെ കൊല്ലിച്ചു ഭീമനാൽ കൊന്നു ബകനെയും കൃഷ്ണ കരുണയാൽ. ചൂതുകളിയിൽ പണയപ്പെടുത്തിയ പാഞ്ചാലിയെ നഗ്നയാക്കാൻ ശ്രമിക്കവേ വസ്ത്രമായിട്ട് വന്നിട്ടഭിമാനമേകിയ വസ്ത്രമായി വന്നിട്ടഭിമാനമേകിയ കൃഷ്ണ നമസ്കാരം പാണ്ഡവരക്ഷകാം. ഭാരത യുദ്ധത്തിൽ ഭീഷ്മദ്രോണാദികൾ നിഷ്പ്രഭമായി കൃഷ്ണസൂതനാൽ സർവഥാ പാണ്ഡവർക്കാപത്ത് ഏൽക്കാതെ രക്ഷിച്ചു ഇപ്പോൾ അഭിമന്യുപുത്രനെയും തഥാ. സർവജഗത്തിനുമാധാരമായി ഗുരു ജ്ഞാനഗീതം പാർത്ഥനോദിയ പോലവേ ജ്ഞാനപ്രകാശം ഭയമുക്തി ഭക്തിയും ഏകേണമേ ആപദ്രക്ഷകാ പാലക. ഭക്തരക്ഷയ്ക്കെത്തും കൃഷ്ണനെങ്കിൽ സദാ എപ്പോഴും ആപത്ത് തന്നിടൂ ശ്രീഹരേ. ഒപ്പം മദം തീർന്ന് കൃഷ്ണന്റെ അരികിലായി എത്തുന്നു സ്വന്തം കഴിവു കേടോർക്കയാൽ. സമ്പത്തും വിദ്യയും പാരമ്പര്യമതും ഉണ്ടാക്കിടും മതം നാശത്തിൻ ഹേതുവായി സമ്പത്തെടുത്തിട്ട് ആപത്തു നൽകണേ കൃഷ്ണസാമീപ്യം സദാ ലഭ്യമാക്കണേ. ലോകത്തിൻ സാക്ഷിയായ ആത്മജൻ ശാന്തനായി ചെയ്യുന്നു കർമ്മമില്ലെങ്കിലും കർമ്മിയായി സർവസമൻ ചെയ്യും ദുഷ്ടർ തൻ ശക് ദുഷ്ടർ തൻ ശിക്ഷയും സജ്ജന രക്ഷയും സ്വേച്ഛാവിരചിതം. കാലസ്വരൂപനാമങ്ങു ചിന്തിക്കവേ ഉണ്ടായി കലഹവും യുദ്ധവും നാശവും. മർത്യനായി നാട്യം നടിക്കുന്നു കാരണൻ ലോകഹിതങ്കരനില്ല പ്രിയാപ്രിയം. ഭക്തരക്ഷയ്ക്കായെടുത്തു പലതരം രൂപം അവതാരലീലകൾ സാർത്ഥകം. മത്സ്യമായി കൂർമ്മം വരാഹം നരഹരി ശ്രീരാമനായി ശ്രീരാമനും കൃഷ്ണനായതും ശ്രീഹരി. കെട്ടി യശോദ ഉരലിൽ തവ തനു ദാമോദരനായി നടിച്ചുള്ള ലീലയും അമ്മ യശോദ തൻ ദേഷ്യമാം നാട്യവും തല്ലുവാനോങ്ങി ഭയന്നു കരഞ്ഞതും. കാലൻ ഭയക്കുന്ന അങ്ങേക്കു പേടിയോ ഈശനാം കൃഷ്ണനോട് അമ്മയ്ക്കു ദേഷ്യമോ? ഭക്തന്റെ ഹൃത്തിൽ കുടികൊള്ളുമീശനെ യോഗികൾ കിട്ടാതെ ദുഃഖിക്കുന്നു സദാ. രോമകൂപത്തിൽ പ്രപഞ്ചമുണ്ടങ്ങയിൽ നാഭിയിൽ കാണുന്നു ഭൂമി മുഴുവനും. വായിൽ പതിനാലു ലോകത്തെ കാട്ടിയ ശ്രീകൃഷ്ണലീല നടനം അതിശയം.
കീർത്തി മലയത്തിനേകുന്നു ചന്ദനം കൃഷ്ണൻ യദുവിനും യാദവർക്കും തഥാ ദേവകിക്കും വസുദേവർക്കും പുത്രനായി തുഷ്ടി നൽകി വരം നൽകയാൽ ശ്രീഹരി. ഭൂഭാരം തീർത്തു വിധിക്കു വിധേയനായി കർമ്മഫലം പോക്കാൻ ജീവന്റെ ശുദ്ധിയും ലക്ഷ്യമാക്കി മനമെത്തിച്ചു ലീലയിൽ ജ്ഞാനിക്കു സൂക്ഷ്മാർത്ഥം നൽകി സ്വലീലയാൽ സംസാരമുക്തിക്കു കാരണക്കാരനായി പൂജയെ സ്വീകരിച്ചേകി വരങ്ങളും ഭക്തരെ രക്ഷിക്കും ലീലകളോർക്കുകിൽ ആസുര നിഗ്രഹ ലീലാസ്മരണവും കേട്ടാൽ പറഞ്ഞാൽ മനഃശുദ്ധി നേടിടാം. മുക്തരായി തീരുന്നു ആശ്രയിക്കുന്നവർ. ജീവൻ വെടിഞ്ഞാൽ ഈ ഇന്ദ്രിയം നഷ്ടമായി കൃഷ്ണനെ വിട്ടാൽ ഈ പാണ്ഡവരും തഥാ. ജീവന്റെ സംസാരം തീർക്കുവാൻ കൃഷ്ണനായി ബാലലീല തൊട്ടു ചെയ്തു പലതരം. അങ്ങയെ ഓർത്തിട്ടു ഞാനുമെത്തും തവ തൃപ്പാദം തന്നിൽ ലയിക്കാൻ കൊതിച്ചുടൻ ഭൂമിയിൽ അങ്ങോ പതിപ്പിച്ച കാലടി ശുദ്ധിയേകി ഭൂമിയിൽ അങ്ങോ പതിപ്പിച്ച കാലടി ശുദ്ധിയേകി ഗ്രാമവീഥികൾ കാനനം അങ്ങയ്ക്കായി പുഷ്പിച്ചു കായ്ച്ചു മരങ്ങളും നൽകി സമൃദ്ധി നദീഗിരി സിന്ധുവും. അങ്ങു പോയാൽ ഭൂവിൽ വീഴും ഇരുട്ടുടൻ സ്വർണരത്നാദി തരില്ല നദികളും പുറ്റുകൾ പിന്നെ തരില്ല സമുദ്രവും. ഉണ്ടാകുമോ മഴ വേണ്ട പോൽ ഭൂമിയിൽ? വിശ്വനായി സർവം നിയന്ത്രിക്കും നായകൻ സാക്ഷിയായി ആത്മാവ് എങ്ങും നിറഞ്ഞവൻ. പാണ്ഡവ യാദവ സ്നേഹം മുറിക്കണേ, ആത്മാവിനെ മാത്രം ചിന്തിക്കാറാവണേ. ഭക്തിക്കു വിഘ്നം വരുത്തുന്ന സർവതും എന്നിൽ നിന്നിപ്പോൾ അകറ്റണേ ശ്രീഹരേ. ഗംഗ സമുദ്രത്തിലെത്താനൊഴുകും പോൽ എന്റെ ചിത്തം അങ്ങിലെത്തിക്കണേ ഹരേ. യാദവനാഥനായി പാർത്ഥ സുഹൃത്തായി വേദത്താൽ നേടാൻ കഴിയും പരാക്രമി. ഗോവിപ്രദേവ സുരക്ഷയെ ചെയ്യുന്ന ലോകഗുരു യോഗി കൃഷ്ണ നമോസ്തുതേ. ആപത്തു തന്നും ഭയം നൽകിയെങ്കിലും കുന്തി തന്നാവശ്യം കൃഷ്ണസ്മരണയും ലോകവിഷയങ്ങളഞ്ചും മറക്കലും ഏറ്റു ഹരി മായ പുഞ്ചിരിയാൽ തഥാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. യോഗേശ്വര അഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഭഗവാനെ കുന്തി സ്തുതിച്ചത് സംസ്കൃതത്തിൽ വായിക്കുമ്പോൾ ഒരു അനുഭവം ഉണ്ടാവും, അത് മലയാളത്തിൽ വായിക്കുമ്പോൾ മറ്റൊരു അനുഭവം ഉണ്ടാവും. ഇത് സംസ്കൃതത്തിൽ വായിച്ചത് അതിൻ്റെ അർത്ഥം പറഞ്ഞിട്ടത് ഇപ്പോൾ ഇരുപത്തിയൊന്നാമത്തെ ഭാഗമായിട്ടാണ് പറഞ്ഞിട്ടത്. അത് ആ പ്ലേ സ്റ്റോറിൽ ഇട്ട് കഴിഞ്ഞാൽ കിട്ടും. അതേപോലെ തന്നെ ഇതും കേൾക്കുക. അപ്പോൾ ഇത് ഒരു തവണ വായിക്കുമ്പോൾ നമുക്ക് ആ സംസ്കൃതം വായിക്കുമ്പോൾ കിട്ടുന്ന ഒരനുഭൂതിയും ഇത് വായിക്കുമ്പോൾ അർത്ഥം അറിഞ്ഞിട്ട് ഉള്ളിലേക്ക് തട്ടുന്നതായിട്ടുള്ള ഈ അനുഭൂതിയും അത് രണ്ടും നമുക്ക് കിട്ടാൻ സാധിക്കും. അപ്പോൾ അനവധി ആൾക്കാർ മൂലം ഒരധ്യായം വായിക്കണു, ഒപ്പം എൻ്റെ ഈ ഒരു പുസ്തകം അതിൻ്റെ ഒരധ്യായം വായിക്കണു. നമ്മുടെ ഗ്രൂപ്പിലും എൻ്റെ പെങ്ങൾ വായിച്ചിരുന്നുണ്ട്, ശ്രീദേവി എൻ്റെ പെങ്ങളാണ്, മൂത്ത പെങ്ങളാണ്. ആ സഹോദരി ഇത് വായിച്ച് എനിക്ക് എന്നെ സഹായിക്കണം. ഇതേപോലെ നിങ്ങളും അർത്ഥമറിഞ്ഞുകൊണ്ട് സാവകാശം, ധൃതി പിടിക്കണ്ട, സാവകാശത്തിൽ വായിച്ച് ഓരോ ശ്ലോകവും, അത് സംസ്കൃതമായാലും ശരി മലയാളമായാലും ശരി, വ്യാഖ്യാനം ചെയ്തുകൊണ്ട് വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഈശ്വരഭാവം നമ്മിൽ അറിയാതെ കണ്ട് ഭഗവാൻ തന്നെ തന്നുകൊണ്ടേയിരിക്കും. അത് കിട്ടാനാവണം ഈ ഉപാസന. ഭാഗവതം കേൾക്കല് അതിന് വേണ്ടിയിട്ടാവണം. അതേപോലെ ഭാഗവതം വായിക്കുന്നത് അതിന് വേണ്ടിയിട്ടാവണം. ഞാൻ ഇത്ര വായിച്ചു, ഞാൻ അത്ര വായിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത്ര ഇത്രയൊന്നും വായിക്കണ്ട. എത്രയാണോ വായിച്ചത് അത് വ്യാഖ്യാനം ചെയ്തുകൊണ്ട് വായിക്കുക. ഒരു ശ്ലോകം വായിക്കുക, അതിൻ്റെ അർത്ഥത്തെ എടുക്കുക, എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. എനിക്ക് പഠിപ്പൊന്നുമില്ലേ എന്ന് വിചാരിക്കരുത്. എല്ലാവർക്കും ജ്ഞാനമുണ്ട്. ജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യജന്മം കിട്ടുള്ളൂ. വിശേഷബുദ്ധിയോട് കൂടിയിട്ട് വിവേകം അത് നമുക്കുണ്ട്, പക്ഷെ നമ്മൾ യോജിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ജ്ഞാനമുണ്ട്, എല്ലാവർക്കും കഴിവുകളുണ്ട്, മറയ്ക്കപ്പെട്ടിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ സ്വയമേവ മറയ്ക്കുന്നതും ഭഗവാനാൽ മറയ്ക്കപ്പെട്ടതും രണ്ടുമുണ്ട്. അപ്പൊ നമ്മൾ സ്വയമേവ മറയ്ക്കണ്ട, ഭഗവാനാൽ മറയ്ക്കപ്പെട്ടത് ഉപാസന കൊണ്ട് ഭഗവാൻ തന്നെ ആ മറവ് തീർത്തു തരും. നമ്മൾ ചില്ലിൻ്റെ മുകളിൽ ചളിവെള്ളം വീണുവെങ്കിൽ അത് വെള്ളം വീഴ്ത്തിയിട്ട് കഴുകുന്നത് പോലെ കഴുകിക്കഴിഞ്ഞാൽ വീണ്ടും അത് ശുദ്ധമായിട്ട് തീരും. അപ്പോൾ സീ ത്രൂ കിട്ടും. എന്ന കൂട്ടത്തിൽ നമുക്കും ഒരു ജ്ഞാനത്തെ കിട്ടാൻ വ്യാഖ്യാനം ചെയ്താലേ കിട്ടുള്ളൂ. ഈ വാഷിംഗ് ആണ് വ്യാഖ്യാനം. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള നെഗറ്റീവ്സ് മുഴുവൻ ഇല്ലാണ്ടാവുകയും ചെയ്യും, ഈ ജ്ഞാനം നമ്മിലേക്ക് കയറുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് മലയാളത്തെ വായിക്കുക, അറിയാത്തവർ, സംസ്കൃതം അറിയാത്തവർ മലയാളത്തെ വായിക്കുക. അതിന് എൻ്റെ പുസ്തകം വാങ്ങി വായിക്കുക. അതല്ലെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനങ്ങളുണ്ട്, ഭാഗവതത്തിൻ്റെ വ്യാഖ്യാനങ്ങളുണ്ട്, അത് വാങ്ങി വായിക്കുക.
മലയാളത്തിലുള്ള അർത്ഥത്തെ നിങ്ങൾ എല്ലാ ദിവസവും എത്രയാണോ കിട്ടുക അത്രയും സ്വീകരിക്കുക. അതിനു വേണ്ടിയിട്ട് ഈ ഉപാസനയെ സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ.